എൻ്റെ പൊന്നു ഡോക്ടറെ, എത്രാമത്തെ ആലോചനയാണ് ഞാൻ കൊണ്ടുവരുന്നത്? നിങ്ങൾക്ക് പ്രായം എത്രയെന്ന് വല്ല ബോധമുണ്ടോ?
മുപ്പത്തെട്ട്.
എത്ര കൊല്ലം മുമ്പ്?
പത്ത്. അല്ലടോ, ഈ എടുത്തിടും.
എൻ്റെ പൊന്ന് സാറ്, സാർ സാറിൻ്റെ വയറ് നോക്കി. സാർ എൻ്റെ പെങ്ങളുടെ കൂടെ പഠിച്ചല്ലേ, അവളുടെ പിള്ളേർ കെട്ടി രണ്ട് കിടാങ്ങളായി.
എടോ, ഇത് ഗ്യാസ് ആണ്, ഇത് കുറച്ച് കഴിയുമ്പോ കുറയും. ഇയാളെ ബോഡി ഷേമിങ് ചെയ്യാണ്, പെണ്ണുങ്ങളുടെ ഫോട്ടോ കാണിക്കടോ.
സാറ്, ഞാൻ ഇപ്പൊ പെണ്ണുങ്ങളുടെ ഫോട്ടോ ഒന്നും കൊണ്ട് നടക്കാറില്ല. എല്ലാ പെണ്ണുങ്ങളും ഇൻസ്റ്റാഗ്രാമിലല്ലേ. ഞാൻ ഒന്ന് രണ്ടെണ്ണം കാണിച്ചുതരാം സാറിന് പറ്റണത്.
ഇതൊരു ഇച്ചിരി പ്രായ കൂടുതൽ പോലെ ഉണ്ട്, കുറച്ചുകൂടി ചെറുത് കിട്ടുമോ?
ചെറുതെന്ന് പറയുമ്പോ എത്ര ഉദ്ദേശിക്കുന്നത്?
ഒരു ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ.
എടോ, തനിക്ക് നാണമില്ലടോ, മൂക്കി പല്ല് വന്നില്ലേടോ? സമയത്ത് കല്യാണം കഴിക്കുകയില്ല, എന്നിട്ട് ഇപ്പൊ ചെറുത് വേണമെന്ന്.
അടുത്തത് എടുക്കേ.
ഇത് കണ്ടു നോക്ക്.
എന്താ കോളും ബെല്ലടിക്കണം?
कागज के दो पंख लगे उड़ चले रे, चाहने की जाना थाई।
ഹിന്ദി ഹിന്ദി.
പാട്ട് വേണ്ട, പാട്ട് വേണ്ട, വേറെ എടുക്ക്.
വേറൊരു പെങ്കൊച്ചുണ്ട്, ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു പെങ്കൊച്ചാണ്. എന്താ അഴക്! ഈ കുട്ടിയുടെ ഇന്റർവ്യൂ ഒക്കെ കേൾക്കണം ഡോക്ടറെ, അടിപൊളിയാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ,
എന്ത് സൗമ്യമായിട്ടാണ് ആൾക്കാരോട് സംസാരിക്കുന്നതെന്ന് അറിയോ?
ഇഷ്ടപ്പെട്ടിട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ.
നമ്മൾ ഇത് ഉറപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ഗിരീഷ് ഡോക്ടറെ കല്യാണം ഉറപ്പിക്കാൻ പോണേണ്.
കെട്ടടോടെ കെട്ടടാ, ചാവുന്നതിന് മുമ്പെങ്കിലും ഒന്ന് കെട്ടണം.